വെള്ളിയാഴ്ച വൈകിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം രാത്രിയോടെ കൊല്ലത്തേക്ക് കൊണ്ടുവന്നു. തുടർന്ന് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച ഉച്ചയോടെയാണ് വാടിയിലുള്ള നിബിന്റെ സ്വന്തം വീടായ കാർമൽ കോട്ടേജിൽ എത്തിച്ചത്. വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ച ഇസ്രായേൽ കോൺസുലേറ്റ് ജനറൽ ടാമിൻ ബെഹേം കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു.
Of course, we, I mean, he was in Israel, you know, he was with us, and he was uh, tragically killed because he was in Israel. So, of course, we will be there with the family, one, in their time of grief. And, you know, I came here with my team uh, to express this and say this and share this sorrow with them. Uh, but we will also be there to help his family, his uh, young wife, his daughter. We are, of course, we are going to now follow and be there and see any assistance and all assistance we can give. We will make sure it gets to, to his family. Uh, he was there to work and provide for his family, and now it's our turn to do that.
ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നാടിന്റെ നാനാതുറകളിൽ നിന്നും നിരവധി പേരാണ് നിബിനെ അവസാനമായി ഒരു നോക്കു കാണാൻ വീട്ടിലേക്ക് എത്തിയത്. Kollam M L A M Mukesh, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ വാടി സെന്റ് ആന്റണീസ് പള്ളിയിൽ സംസ്കാരം നടന്നു. കഴിഞ്ഞ നാലാം തീയതിയാണ് വടക്കൻ ഇസ്രായേലിലുണ്ടായ ഹിസ്ബുൾ ഷെല്ലാക്രമണത്തിൽ പാറ്റൻ nibin maxwell കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് മലയാളികളുൾപ്പെടെ ഏഴുപേർക്ക് പരിക്കേറ്റു. കൃഷി വിസയിൽ രണ്ടു മാസം മുൻപായിരുന്നു nibin ഇസ്രായേലിലേക്ക് പോയത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.